സമശിക്ഷാവിധിയിലായിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? യേശുവിനൊപ്പം ഇടതും വലതുമായി ക്രൂശിക്കപ്പെട്ട രണ്ട് ദുഷ്പ്രവർത്തിക്കാർ, അതിലൊരാൾ പറഞ്ഞ വാചകമാണിത്: സമശിക്ഷാവിധിയിലായിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? യേശുവിനൊപ്പം ക്രൂശിക്കപ്പെട്ട ഒരു ദുഷ്പ്രവർത്തിക്കാരൻ പറഞ്ഞ വാചകം, നീ ക്രിസ്തുവല്ലേ? നീ ക്രിസ്തുവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിച്ച് ഞങ്ങളെയും രക്ഷിക്കേ. ഈ വാചകം കേട്ട മറ്റേ ദുഷ്പ്രവർത്തിക്കാരൻ അവന് കൊടുത്ത മറുപടിയാണിത്: നീ സമശിക്ഷാവിധിയിലായിട്ടും ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? യേശു ക്രൂശിൽ അനുഭവിക്കുന്ന അതേ ശിക്ഷയുടെ അളവിൽ തന്നെയാണ് നിനക്കും ശിക്ഷ. യേശുവിന് കിട്ടിയ ചാട്ടവാറടിയുടെ ഒരെണ്ണം പോലും നിനക്ക് കുറഞ്ഞു കിട്ടിയിട്ടില്ല. ഒരേ അളവിൽ തുല്യമായ നിലയിൽ ശിക്ഷ അനുഭവിക്കപ്പെട്ടിട്ടും നീ എന്തിനാണ് അവനെ ദുഷിക്കുന്നത്? രണ്ട്, നാമോ ന്യായമായത് അനുഭവിക്കുന്നു, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. നാം അനുഭവിക്കുന്നത് നമ്മുടെ പ്രവൃത്തിയുടേതാണ്, നാം ചെയ്ത ദ്രോഹത്തിൻ്റേതാണ്. പക്ഷെ യേശു അനുഭവിക്കുന്നത് അവൻ ചെയ്ത ദ്രോഹത്തിൻ്റെയോ തെറ്റിൻ്റെയോ അല്ല, മാനവരാശിയുടെ പാപം സ്വന്തം ചുമലിൽ ഏറ്റുകൊണ്ടാണ്. ഇത് പറഞ്ഞിട്ട് ആ ദുഷ്പ്രവർത്തിക്കാരൻ പറഞ്ഞത്, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ. നീ രാജാവാകുന്ന സമയമില്ലേ? നീ മുൾക്കിരീടം മാറ്റി രാജകിരീടം ചൂടുന്നൊരു സമയമില്ലേ? ആ സമയത്ത് എന്നെയും കൂടെ ഓർക്കണമേ. യേശുവിൻ്റെ മറുപടി, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. അപ്പോൾ പറുദീസയിലെത്താനുള്ള ഏക വഴി എന്താണ്? നാം ന്യായമായതാണ് അനുഭവിക്കുന്നത്, നാം ചെയ്ത പ്രവൃത്തിയുടേതാണ് നാം അനുഭവിക്കുന്നത്. പക്ഷേ യേശു അനുഭവിക്കുന്നത് അവൻ്റെ പ്രവൃത്തിയുടേതല്ല, ന്യായമായതല്ല. അവൻ അനുഭവിക്കുന്നത് മാനവരാശിയുടെ പാപത്തെ മുഴുവൻ ഏറ്റുകൊണ്ടാണ്. ഈ വെളിപ്പാടകത്ത് കയറുമ്പോഴാണ് നാം പറുദീസയിലെത്തുന്നത്. നമുക്ക് നാം സമ നമുക്കൊപ്പം കഷ്ടം അനുഭവിക്കുന്നവരെ, നമുക്കൊപ്പം യാതന അനുഭവിക്കുന്നവരെ, നമുക്കൊപ്പം ശിക്ഷയെ അനുഭവിക്കേണ്ടി വരുന്നവരെ നാം വിരൽ ചൂണ്ടാതെ യേശുവിനെ മനസ്സിൽ ധ്യാനിച്ച് ആ രാജ്യത്വത്തിൽ അവകാശിയായി തീരാൻ നമുക്ക് മുന്നേറാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.